Hi friends, welcome back to our channel. ഞാൻ നിങ്ങളുടെ സ്വന്തം അലീന. അപ്പോൾ ഇന്ന് പതിവ് പോലെ ഒരു പുതിയ സ്റ്റോറിയാണ്, അടിപൊളി സ്റ്റോറിയാണ്. ഇപ്പോൾ കേൾക്കാം. ഞാൻ അഭി. ഇതിൽ എൻ്റെ കഥ ആയതുകൊണ്ട് തന്നെ ഞാൻ എന്നും അവനെന്നും പറയുന്നുണ്ട്. ചില സന്ദർഭങ്ങളിൽ അങ്ങനെ പറയാവും കൂടുതൽ നല്ലത്. ഈ കഥ നടക്കുന്നത് അഞ്ചാറ് വർഷങ്ങൾക്ക് മുൻപാണ്. അങ്ങനെ ബോറടിച്ചിരുന്നപ്പോൾ എനിക്ക് പഴയ കാര്യങ്ങൾ ഓർമ്മ വന്നു. അത് നിങ്ങളുമായി ഒന്ന് പങ്കുവെക്കുകയാണ്. ഡിഗ്രിയൊക്കെ കഴിഞ്ഞു നിൽക്കുന്ന സമയം ജോലിക്ക് വേണ്ടി പലയിടത്ത് തെണ്ടി നടന്നു. പോരാത്തതിന് രണ്ട് പേപ്പർ ഇനിയും കിട്ടാനുമുണ്ട്. ഇപ്പോൾ ഈ ജോലി കിട്ടുമെന്ന് വിചാരിച്ചുറപ്പിച്ച് ചെന്നൈയിലെത്തിയതാണ്. ഈ ജോലിയും കിട്ടിയില്ല. ഇനി നാട്ടിലേക്ക് പോവാൻ വയ്യ. ഇവിടെ നിൽക്കാം, എന്തേലും ജോലി അന്വേഷിക്കാം. വീട്ടിൽ ഈ ജോലി കിട്ടിയെന്ന് പറഞ്ഞു. അല്ലേൽ അവരിൽ നിന്നും എനിക്കൊരു സമാധാനമുണ്ടാവില്ല. ബാഗിൽ ഡ്രസ്സെല്ലാം ഉണ്ട്, പക്ഷേ എവിടെ താമസിക്കും? ഹോട്ടലൊക്കെ ചിലവ് കൂടുതലല്ലേ? സമയം അഞ്ചരയായി. ഇവിടെ പരിചയക്കാർ ആരുമില്ല. അഭി അങ്ങനെ ഓരോന്നാലോചിച്ച് റെയിൽവേ സ്റ്റേഷനിലിരിക്കുകയാണ്. ഇന്ന് വലിയ തിരക്കില്ല. ആളൊഴിഞ്ഞ ഇരിപ്പിടങ്ങൾ. അവൻ റെയിൽവേ പാളത്തിലൂടെ ഓരോ ട്രെയിൻ പോകുന്നതും നോക്കി എന്തോ ആലോചിച്ചു കൂട്ടുകയാണ്. ട്രെയിൻ വന്ന് നിൽക്കുമ്പോൾ ഒരുപാട് പേർ ഇറങ്ങി നടന്നു പോകുന്നു. ഇടയ്ക്ക് സ്ത്രീകൾ പോകുമ്പോൾ അവൻ നോക്കാതിരുന്നില്ല. അവൻ ഓരോ സ്ത്രീകളെയും നോക്കിയിരുന്നു. ചിലർ കാണാൻ അത്ര പോരാ, ചിലർ നല്ല കിടിലൻ ലുക്കാണ്. അവരെ മുഴുവനായി നോക്കി അവൻ അവിടെ ഇരുന്നു. സമയം പോകുന്നു. ഇടയ്ക്ക് വനിതാ റെയിൽവേ പോലീസുകാർ പോകുന്നു. അവരൊക്കെ പുരുഷന്മാരെ പോലെ മെലിഞ്ഞിരിക്കുന്നവരാണ്. പതിയെ അവൻ്റെ കണ്ണ് കുറച്ചു മാറി നടന്നു വരുന്നൊരു വനിതാ പോലീസുകാരിയിലേക്ക് പോയി. അവനൊന്ന് തിരിഞ്ഞിരുന്നു പോയി. ഒരുപാടല്ലെങ്കിലും തടിച്ച ശരീരം, ആവശ്യത്തിലധികം വേണ്ടതെല്ലാം ഉണ്ട്. ആ അടിപൊളി. അവൻ ആദ്യമായി അത്തരമൊരു കാഴ്ച കാണുകയാണ്. അതും പോലീസ് യൂണിഫോമിൽ. അവളുടെ ബോഡി ശരിക്കും അറിയാൻ കഴിയുന്നു. തമിഴ്നടി നമിതയേക്കാൾ എന്തുകൊണ്ടും നല്ല കൂടുതലാണ്. ഇത്രയും ഗ്ലാമറുള്ള പോലീസുകാരികളോ, അതും തമിഴ്നാട്ടിൽ. എത്രയോ തമിഴ് പടങ്ങൾ പാത്തിருக்கு. ഇത്ര ഗ്ലാമറുള്ളൊരു പോലീസുകാരിയെ തമിഴ് സിനിമയിൽ പോലും കണ്ടിട്ടില്ല. പാണ്ടിയാണെങ്കിലും അക്കച്ചി കൊള്ളാം, അഭി ആത്മകഥം പോലെ പറഞ്ഞു. പെട്ടെന്ന് ട്രിവാൻഡ്രം ലോഡ്ജ് സിനിമയിലുള്ള സീൻ അവൻ്റെ മനസ്സിൽ വന്നു. ജയസൂര്യ അവതരിപ്പിച്ച കഥാപാത്രം അബ്ദുവിനോട് മറ്റേ തള്ളിസ്റ്റ് കിളവൻ പറയുന്ന ഡയലോഗ്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതെണ്ണം കഴിഞ്ഞടാ ഉവ്വേ, ഇനി ആയിരാമത്തെ നാഴികക്കല്ലല്ലേ? നാഴികക്കല്ല് ചെളിയിൽ കൊണ്ട് ആരേലും താഴ്ത്തുവോ? ആയിരാമത്തെ എനിക്കൊരു പോലീസുകാരിയെ വേണം, അതും യൂണിഫോമിൽ. ആ ഒരു സീൻ അവൻ്റെ മനസ്സിലൂടെ ഓടിപ്പോയി. അവനൊന്ന് ഊറിച്ചിരിച്ചു. രണ്ട് കൈയിലും കുറച്ച് ഫയലുകളുണ്ട്. അവൾ പതിയെ എൻ്റെ മുന്നിലൂടെ നടന്നു നീങ്ങി. ഓ, എന്തൊരു ബോഡി, എന്നാ ഒരു സ്ട്രക്ചർ. ആ കാക്കി യൂണിഫോം ഇട്ട് കിടിലൻ ലുക്ക്. ചില തള്ളച്ചി പോലീസുകാരികൾ യൂണിഫോം ഇടുമ്പോൾ നല്ല ബോറായിരിക്കും. ഇതമ്പോ പൊളി ലുക്ക്. നടക്കുമ്പോൾ കാക്കി പാൻറ്റിൽ കിടന്നുലയുന്ന പിന്നഴക് കാണാൻ എന്താ ഒരു ചന്തം. പെട്ടെന്നൊരു ഫയൽ അവളുടെ കയ്യിൽ നിന്നും പ്ലാറ്റ്ഫോമിലൂടെ നടന്നു പോകവേ പാളത്തിന് സൈഡിലേക്ക് വീണു. അവളതറിയാതെ നടന്നു നീങ്ങി. അധികം ആരും ആ പ്ലാറ്റ്ഫോമിലില്ലാത്തതിനാൽ അവനത് ചാടി ഇറങ്ങിയെടുത്തു. അവിടെ ഇരുന്നു. അവൾ അത് തിരഞ്ഞു വരുമെന്ന് അവൻ അറിയാമായിരുന്നു. അവൾ നടന്നു നീങ്ങുമ്പോൾ ഓരോ ആൾക്കാരും അവളെ നോക്കി വെള്ളം ഇറക്കുന്നത് അവന് കാണാമായിരുന്നു. അവൻ ആ ഫയലിൽ ഇമ്പോർട്ടൻ്റ് എന്ന് എഴുതിയ ഒരുപാട് ലെറ്റേഴ്സും പ്രിൻ്റഡ് പേപ്പറുകളും അതിൽ കണ്ടു. കുറച്ചു കഴിഞ്ഞ് അവൻ്റെ കണ്ണിനെ കുളിരണിയിച്ച ആ ദേവത അതും തിരഞ്ഞ് വിഷമിച്ച് നടന്നു വരുന്നത് അവൻ കണ്ടു. എങ്ങും അത് കാണാത്തതിൻ്റെ സങ്കടം അവളുടെ മുഖത്ത് കാണാമായിരുന്നു. അവനൊന്ന് മാറി നിന്നു. അവൾ അവിടെയൊക്കെ അരിച്ചു പെറുക്കി നോക്കിപ്പോയി. പതിയെ അവള് താൻ ഇരുന്ന ഇരിപ്പിടത്തിൽ വന്നിരുന്നു. തലയിൽ കൈവച്ച് തുടയിൽ സപ്പോർട്ട് ചെയ്തിരുന്നു. അതത്രയും വേണ്ടപ്പെട്ട ഫയലായിരുന്നു. കിട്ടിയില്ലേൽ ജോലി സസ്പെൻഷൻ കിട്ടുമെന്നുറപ്പാണ്. അവൾ എന്തെല്ലാം ആലോചിച്ചിരുന്നപ്പോൾ അഭി ബാക്കിലൂടെ വന്നു അവളെ മാഡം എന്ന് വിളിച്ചു. ഫയൽ അവൻ്റെ കയ്യിൽ കണ്ടതോടെ അവളുടെ മുഖത്ത് സന്തോഷം വന്നു. അവൾ തമിഴിൽ ഇത് എങ്കയിരുന്ന് കിടച്ചെന്ന് പറഞ്ഞപ്പോൾ അവൻ അവളെ അത്രയും അടുത്ത് കണ്ടതിൻ്റെ സന്തോഷത്തിൽ തമിഴിൽ എന്തോ പറഞ്ഞൊപ്പിച്ചു. ഇത് ഞാൻ അങ്ങേയിരുന്ന് കിട്ടി. അവൾ പെട്ടെന്ന് മലയാളിയാണല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവനിൽ കൂടുതൽ സന്തോഷം വന്നു. ഹീയടാ, അക്കച്ചി മലയാളിയായിരുന്നു. അവൻ്റെ മനസ്സിൽ ലഡു പൊട്ടി. അവൾ എവിടുന്നാ കിട്ടിയത്? ഇതില്ലായിരുന്നെങ്കിൽ എൻ്റെ പണി പോയേനെ. ഓഹ്, thank you so much. അവൻ തള്ളു തുടങ്ങി. റെയിൽവേ പാളത്തിലേക്ക് വീണതായിരുന്നു, ഞാൻ ട്രെയിൻ വരുന്നതിന് മുമ്പ് ചാടിയെടുത്തതാണ് എന്നൊക്കെ തട്ടിവിട്ടു. അവൾ അവൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് ഒരു ഷേക്ക് ഹാൻഡ് നൽകി. അനു എന്ന് പേര് പറഞ്ഞു. അവൻ കൈ കൊടുത്തു. അഭി എന്ന് പറഞ്ഞു. അവനിൽ എന്തെന്നില്ലാത്ത സന്തോഷം വന്നു. അവള് ഇത് അർജന്റായി കൊടുക്കേണ്ടതുണ്ട്, ഇപ്പോൾ വരാം, വെയിറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞു പോയി. അവൾ വരുമെന്ന് അവൻ ഉറപ്പില്ലായിരുന്നു.
പെട്ടെന്നാണ് ന്യൂസിൽ അവനെ ഞെട്ടിച്ച വാർത്ത വന്നത്. നാളെ മുതൽ ലോക്ക്ഡൗൺ ആണെന്ന്. കൊറോണ ആകെ പരന്നിരിക്കുന്നു. വീണ്ടും ഇനി എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ അവൾ അടുത്ത് വന്ന് അഭി എന്ന് വിളിച്ചു. എന്തു പറ്റി? അവൻ ടി വിയിലേക്ക് നോക്കിയപ്പോൾ അവളും അത് കണ്ടു. ലോക്ക്ഡൗൺ. അവള് ഒരു ചായ കുടിച്ചാലോ എന്ന് ചോദിച്ചു. അവൻ ഉമ്മെന്ന് മൂളി അവളുടെ പിറകെ പോയി. അവളുടെ കയ്യിലിപ്പോൾ ബാഗുണ്ട്. ജോലി കഴിഞ്ഞ് പോവാണെന്ന് തോന്നുന്നു. ചായ കുടിക്കാൻ കയറി ഒരു ടേബിളിലിരുന്നു. ചായയും കടിയും അവൾ ഓർഡർ ചെയ്തു. ഞങ്ങൾ ഓപ്പോസിറ്റായിട്ടാണ് ഇരുന്നത്. ഞാൻ നോക്കുമ്പോൾ ഒരാൾ അവളെ നോക്കി വെള്ളം ഇറക്കുകയാണ്. അയാൾ അവളെ ശരിക്ക് കണ്ണുകൊണ്ട് നോക്കി ഉഴിയുകയാണ്. ചായ വന്നപ്പോൾ കാര്യങ്ങളൊക്കെ അവൾ ചോദിച്ചു. ഞാനെല്ലാം പറഞ്ഞു. എനിക്ക് എന്താ ചെയ്യണ്ടേ എന്ന് പോലും അറിയില്ല എന്ന് പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം എവിടെ നിൽക്കുമെന്നും ചോദിച്ചു. ഞാനൊന്നും മിണ്ടാതെ കണ്ണ് നിറച്ചപ്പോൾ അവൾ പറഞ്ഞു, കോയമ്പത്തൂരാണ് അവളുടെ ഫാമിലി. ഇവിടെയാണ് ഞാൻ നിൽക്കാറ്. ഫ്രൈഡേ അങ്ങോട്ട് പോകും, പിന്നെ മൺഡേ ഇങ്ങോട്ടും. ഹസ്ബൻഡ് സൈറ്റ് എഞ്ചിനീയറാണ്. കോയമ്പത്തൂര് മുംബൈയൊക്കെയാണ് വർക്ക്. വീട്ടിൽ മോൻ, ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും ഉണ്ട്. മോനിപ്പോൾ രണ്ട് വയസ്സ് കഴിഞ്ഞു. ഞാനില്ലേലും അവർ മതി അവന്. എന്നാലും ജോലി ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇവിടെ നിൽക്കണം. ഇവിടെ ഒരു വാടക വീടാണ്. ടൗണിൽ നിന്ന് മാറിയിട്ടാണ്. ഇന്ന് മോൻ്റെ അടുത്തേക്ക് പോവാൻ പറ്റില്ല. നാളെയും മറ്റന്നാളും ചിലപ്പോൾ ഒരു മീറ്റിംഗ് ഉണ്ടാവും. അഭിക്ക് ജോലി കിട്ടുന്നത് വരെ തൽക്കാലം എൻ്റെ കൂടെ നിൽക്കാം. രണ്ട് നില വീടാണ്. ജോലി കിട്ടിയാൽ പകുതി വാടക തന്നാൽ മതി. അവനിലും അവളിലും അത് ചിരി പടർത്തി. ചായ കുടിച്ച് ഞങ്ങൾ എഴുന്നേറ്റു. കൈ കഴുകാൻ പോവാൻ തുടങ്ങി. പതിയെ ഞങ്ങൾ അവളുടെ സ്കൂട്ടിയിലേക്ക് നീങ്ങി. ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ ഉണ്ട്. അവൾ ഹെൽമെറ്റ് എടുത്തിരുന്നു. എന്നോട് കയറാൻ പറഞ്ഞു. അവളുടെ ബാഗ് എൻ്റെ ബാഗെല്ലാം ഫ്രണ്ടിൽ വെച്ചു. ഞാനൊന്ന് തോളിൽ പിടിച്ച് കയറിയിരുന്നു. ഒരു നിമിഷം അവൻ അവളുടെ ഭർത്താവാണെന്നറിയാതെ വിചാരിച്ചു. അവർ അപ്പോഴേക്കും നല്ല ഫ്രണ്ട്സിനെ പോലെ ആയിരുന്നു. അവൻ തോളിലൂടെ കൈ ഓടിച്ചു. അവളുടെ പുറംഭാഗത്തെ അളവ് അവന് മനസ്സിലായി. നല്ല വീതിയുണ്ട് അവയ്ക്ക്. പതിയെ അവൾ സ്കൂട്ടിയെടുത്ത് മുമ്പോട്ട് നീങ്ങി. അവൻ കൈ മെല്ലെ പിറകിലെ ഹാൻഡിൽ ബാറിൽ പിടിച്ചു. ലോക്ക്ഡൗൺ ആണെന്നറിഞ്ഞ് റോഡിലാകെ തിരക്കായിരുന്നു. എല്ലാ കടകളിലും ആൾക്കാർ. പതിയെ മഴ ചാറാൻ തുടങ്ങി. ചെറുതാണെങ്കിലും ഓരോ തുള്ളിക്കും ഭയങ്കര ശക്തി പോലെ. അവൾ മെല്ലെ തല ബാക്കിലോട്ടാക്കി എന്നോടെന്തോ പറയാൻ തുടങ്ങി. ഒന്നോട് അടുത്തേക്കിരുന്നോ, മഴ അധികം കൊള്ളില്ല, എനിക്ക് ഹെൽമെറ്റെങ്കിലും ഉണ്ട്.
പറയേണ്ട താമസം അവനൊന്ന് നീങ്ങിയിരുന്നു. ഇപ്പോൾ അവളുടെ തൊട്ടടുത്താണ് അവൻ്റെ ഇരിപ്പ്. ഇരുട്ടായി തുടങ്ങി. അവളുടെ ശരീരം ശരിക്ക് അളക്കാൻ തുടങ്ങിയിരുന്നു. ഇടയ്ക്ക് വണ്ടി ബ്രേക്കിട്ടപ്പോൾ അവൻ രണ്ട് കൈകൊണ്ടും തോളിലൊന്ന് അമർത്തി പിടിച്ചു. അവൾക്കും അത് നല്ലോണം വേദനിച്ചു എന്നവന് മനസ്സിലായി. അവൻ മെല്ലെ അവളുടെ ചെവിക്കടുത്തേക്ക് തല നീക്കി സോറി പറഞ്ഞു. പെട്ടെന്ന് ബ്രേക്കിട്ടപ്പോൾ പിടുത്തം കിട്ടിയില്ല. അവൾ കുഴപ്പമില്ല, മഴയായോണ്ട് ബ്രേക്ക് ശരിക്ക് കിട്ടുന്നില്ല. വണ്ടി ട്രാഫിക്കിൽ കുടുങ്ങി. മെല്ലെ മെല്ലെ പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് അവന് കൂടുതൽ കൂടുതൽ തോളിൽ പിടിക്കാൻ അവസരം കൊടുത്തു. അവളിടയ്ക്ക് വണ്ടി നിർത്തിയപ്പോൾ അവനോട് പറഞ്ഞു, തോളിൽ പിടിക്കുമ്പോൾ എനിക്ക് ബാലൻസ് കിട്ടുന്നില്ല, കൈ വയറി പിടിച്ചോളൂ. ഇവിടെ ഈ സമയം നല്ല ട്രാഫിക്കാണ്, മഴ ആയതുകൊണ്ട് വീഴാൻ സാധ്യതയുണ്ട്, അതാ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ അവൻ കൂടുതൽ സന്തോഷം കൊണ്ട് മനസ്സ് തുള്ളിച്ചാടി. പതിയെ അവൻ്റെ രണ്ട് കൈയും വയറിൻ്റെ ഓരോ സൈഡിലും പിടിച്ചു. അവൻ പതിയെ അവൾക്കരികിലേക്ക് ഒന്നുകൂടെ ചേർന്നിരുന്നു. അവൻ ഓരോന്ന് പറയാൻ തുടങ്ങി. മാഡം, ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ഹോട്ടലിൽ നിന്നോളാം. മാഡം എന്ന് വിളിക്കേണ്ട, അനുവെന്നോ അനുചേച്ചി എന്നോ വിളിക്കാം, അത് മതി അബി. ഓക്കെ അനുചേച്ചി. അവൻ കണ്ണാടിയിലൂടെ അവളെ നോക്കി ചിരിച്ചപ്പോൾ അവളും അതിലൂടെ നോക്കി ചിരിച്ചു. ചിരിക്കുമ്പോൾ അവളുടെ പല്ലുകളും ചുണ്ടുകളുമൊക്കെ നല്ല രസം കാണാൻ. ഹോട്ടലൊന്നും കിട്ടില്ല, ഇനി കുറച്ചു കാലത്തേക്ക് ലോക്ക്ഡൗൺ ആണല്ലോ. നിനക്ക് എന്തേലും പ്രശ്നമുണ്ടേ വേണ്ട. അങ്ങനെ എന്തേലും ഉണ്ടോ? അതല്ല ചേച്ചി, ചോദിച്ചു എന്നേ ഉള്ളൂ. ഇത് പറഞ്ഞതും അവൾ ബ്രേക്കിട്ടതും അവൻ കൈ വയറിന് രണ്ട് സൈഡിലുമായി പിടിച്ച് ശക്തിയായി അമർത്തി. അവളൊന്ന് വേദനിച്ചുയർന്നു. പതിയെ വണ്ടി തുടങ്ങി. ഇടയ്ക്കിടവഴിയിൽ വണ്ടി കയറിയതും മോശം റോഡായിരുന്നു. എത്താറായി എന്ന് എനിക്കും തോന്നി. എങ്ങനെയും പിന്നിലിരുന്ന് കുറച്ചുകൂടെ മുതലാക്കാൻ അവൻ ശ്രമിച്ചു നോക്കി. മഴച്ചാറ്റൽ കൊണ്ട് അവൾ ഹമ്പ് ശ്രദ്ധിച്ചില്ല. പെട്ടെന്ന് ബ്രേക്കിട്ട് വണ്ടി നിർത്തിയതും അവൻ മുതലെടുത്തു. അവളൊന്ന് വിറച്ചു. ആന്നൊരു ശബ്ദമുണ്ടായി. അവൻ പെട്ടെന്ന് എന്തു പറ്റിയെന്ന് ചോദിച്ചു. അവൾ ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞു. പതിയെ വണ്ടി നീങ്ങി. അവനും അവളും പരസ്പരം എന്തൊക്കെയോ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് രണ്ടാൾക്കും വ്യക്തമായി. അവൻ ഇടയ്ക്ക് രണ്ട് ചുമലുകളിലും അമർത്തും. അവൾ കണ്ണാടിയിലൂടെ അത് കണ്ട് എന്താ എന്ന് കണ്ടുകൊണ്ട് ചോദിച്ചു. അവനത് പെട്ടെന്ന് കണ്ടപ്പോൾ ഒന്നും മിണ്ടാതെ തലതിരിച്ച് പുറത്തേക്ക് നോക്കി. അവൾ ഒന്ന് ചിരിച്ചു. കണ്ണാടിയിൽ അവൻ വീണ്ടും നോക്കിയപ്പോൾ അവൾ കണ്ണുരുട്ടി അവനെ നോക്കി കൈകൊണ്ട് അടിയെന്ന് കാണിച്ചു. അവൻ മെല്ലെ ചിരിച്ചപ്പോൾ അവളും ചിരിച്ചു. ഇടയ്ക്ക് അവൻ വീണ്ടും അതുപോലെ ചെയ്തു. അവൾ വീണ്ടും അതുപോലെ കാണിച്ചു.
അങ്ങനെ വീട്ടിലെത്തി. ഗേറ്റൊക്കെ ലോക്ക് ചെയ്ത് അകത്തോട്ട് വരുമ്പോൾ അപ്പുറത്തെ വീട്ടിൽ വയസ്സായ മുത്തശ്ശി ആരാന്നൊക്കെ തമിഴിൽ എന്നെപ്പറ്റി ചോദിച്ചു. അവിടെ ഈ രണ്ട് വീടാണ് അവസാനം. അപ്പുറത്തെ വീട്ടിൽ മുത്തശ്ശനും ആ മുത്തശ്ശിയുമാണ്. അവർക്കത്ര കണ്ണ് കാണില്ല എന്ന് തോന്നുന്നു. നാട്ടിൽ നിന്ന് ബ്രദർ വന്നതാണ്, കുറച്ചു കാലം ഇവിടെ ഉണ്ടാവും, ജോലി ഇവിടെ കിട്ടിയെന്നൊക്കെ അവൾ മുത്തശ്ശിയോട് തമിഴിൽ പറയുന്നത് കേട്ടു. കേട്ടാൽ കുറച്ചൊക്കെ മനസ്സിലാവുമെങ്കിലും പറയാനല്ലേ അറിയാത്തത്. അങ്ങനെ വീട്ടിൽ കയറി ബാഗൊക്കെ ഉള്ളിൽ വെച്ചു. വാതിൽ അവൾ ലോക്ക് ചെയ്ത് കുറ്റിയിട്ടു. അവൾ മുകളിലേക്ക് എന്നെയും കൊണ്ട് നടക്കുമ്പോൾ അവളുടെ ആ കുണുങ്ങി നടത്തം ഞാൻ ആസ്വദിച്ചു. മുടി കാണിച്ച് ഫ്രഷ് ആവാൻ പറഞ്ഞു. ചേച്ചി താഴേക്ക് പോയി. അവൻ അവിടെയൊക്കെ നോക്കി കുളിക്കാൻ കയറി. പിന്നെ വേഗം കുളിച്ചു വന്നു. ബാഗിൽ നിന്ന് ഒരു ടീഷർട്ട് എടുത്തെടുത്തിട്ടു. അതാവുമ്പോൾ മസിൽ ബോഡി പോലെയൊക്കെ തോന്നും. ഇന്നർ അലക്കിയിട്ടു. നേരെ ട്രൗസർ എടുത്തിട്ടു. എങ്ങനേലും അവളെ രാത്രി ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്നവന് തോന്നി. അവളത് ആഗ്രഹിക്കുന്നുണ്ട് എന്നവനറിയാമായിരുന്നു. അവൻ താഴേക്ക് വന്നപ്പോൾ തൊപ്പി അവിടെ സോഫയിൽ കിടക്കുന്നു. അവൻ അടുക്കളയിൽ പോയപ്പോൾ അവൾ യൂണിഫോമിൽ തന്നെ ചായയൊക്കെ ഉണ്ടാക്കുന്നു. കൂട്ടത്തിൽ രാത്രി ഭക്ഷണത്തിന് ചപ്പാത്തി ഉണ്ടാക്കാനും തുടങ്ങി. കുളിച്ചോ ഇത്ര വേഗം? അവൻ ഉമ്മെന്ന് മൂളി. ചേച്ചി കുളിക്കുന്നില്ലേ എന്നും ചോദിച്ചു. പണിയൊക്കെ കഴിഞ്ഞ് കുളിക്കാം, അതാ സുഖം. രണ്ട് ദിവസം ലീവാണല്ലോ, സമാധാനം. അത് പറഞ്ഞ് അവൾ ചപ്പാത്തി കുഴച്ചു. അവൻ അവൾ കുഴയ്ക്കുമ്പോൾ അവളുടെ ദേഹത്ത് നോക്കി ചായ വലിച്ചു കുടിക്കുന്നത് കണ്ട് അവൾ അവനോടത് കുഴയ്ക്കാൻ പറഞ്ഞു. ചമ്മി അവൻ ചിരിച്ച് അത് കുഴയ്ക്കാൻ തുടങ്ങി. അവൾ കറി പാകം ചെയ്യാനും തുടങ്ങി. അവളെ നോക്കി ഒരു വഷളൻ ചിരി ചിരിച്ച് അവൻ ആഞ്ഞ് ആ ചപ്പാത്തി മാവ് കുഴച്ച് പിടിച്ച് അമർത്താൻ തുടങ്ങി. ഇത് കണ്ടതും അവള് മോൻ എന്താ ഉദ്ദേശമെന്ന് ചോദിച്ചു. അവൻ എന്തേ എന്ന് ചോദിച്ചു. അവള് പറഞ്ഞു, നീ ബൈക്കിൽ തന്നെ കിട്ടിയ ചാൻസൊക്കെ മുതലാക്കി, എന്നെ വെറുതെ വിടില്ലല്ലേ? ഇതിന് മറുപടിയായി അവൻ പറഞ്ഞു, ഇത്ര സൗന്ദര്യമുള്ള ആളെ കിട്ടിയ ആരേലും വിടുവോ ചേച്ചി? അവള്, ഓ ബൈക്കിൽ നീ എന്നെ ആകെ വേദനിപ്പിച്ചു, പാവമല്ലേന്ന് വിചാരിച്ചപ്പോ കൊള്ളാലോ നീ. ഇപ്പൊ തോന്നുകയാ നിന്നെ ഹോട്ടലിൽ തന്നെ ആക്കിയാ മതിയായിരുന്നു എന്ന്. ഇതിപ്പോ ആകെ ശല്യമായി. അവളിത് പറഞ്ഞതും അവനൊന്ന് നിർത്തി. ചേച്ചി ഒന്ന് നോക്കി. മാവ് കുഴക്കിൽ നിർത്തി. പതിയെ ചപ്പാത്തി പൊടിയായ കൈയുമായി അവൻ അവൾക്ക് മുന്നിലൂടെ പോയി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവനാകെ നിരാശനായി. അവളുടെ ഉള്ളിൽ അങ്ങനെയൊന്നുമില്ല എന്നവൻ അപ്പോഴാണ് തോന്നിയത്.
അവന് ചെയ്തത് തെറ്റായതുപോലെ തോന്നി. അവരെ ബുദ്ധിമുട്ടിക്കാതെ പോവാൻ നോക്കാം എന്നവൻ കരുതി. അവൾ അങ്ങനെ പറയുമ്പോൾ ഒരു തമാശയായി മാത്രമേ കരുതിയിരുന്നുള്ളൂ. അവനതിത്ര വിഷമമാവും എന്നവളും കരുതിയില്ല. ആ തമാശ അവനെ വല്ലാതെ വേദനിപ്പിച്ചു എന്നവൾക്ക് തോന്നി. അവൻ സ്റ്റെപ്പ് കയറി മുകളിലെത്തി. റൂമിൽ വാരി വലിച്ചിട്ട ഡ്രസ്സൊക്കെ ഒതുക്കി വെക്കാൻ തുടങ്ങി. അവളാണേൽ കറിയുണ്ടാക്കി തിരിച്ച് ഹാളിൽ വന്നപ്പോൾ അവനില്ല. മുറിയിലേക്ക് വന്ന അവൾ കാണുന്നത് അവൻ ഡ്രസ്സെടുത്ത് ബാഗിൽ വെക്കുന്നതാണ്. അവൾക്ക് എന്തെന്നില്ലാത്ത വിഷമം തോന്നി. പതിയെ അവൾ മെല്ലെ അവൻ്റെ അടുത്തേക്ക് നീങ്ങി മടക്കി വെക്കാനിരുന്ന ഡ്രസ്സ് വാങ്ങി കിടക്കയിലിട്ടു. അവൾ പറഞ്ഞു, നിനക്ക് സങ്കടായല്ലേ? ഞാൻ തമാശ പറഞ്ഞതാ ഡോ, അറിയാതെ പറഞ്ഞതാ, സോറി. അവൻ പറഞ്ഞു, ചേച്ചിക്ക് ആദ്യമേ എന്നെ ഒഴിവാക്കിയാൽ മതിയായിരുന്നു. സാരമില്ല ചേച്ചി, ഞാൻ പോവാണ്. ഇതും പറഞ്ഞവൻ അലക്കിയിട്ട ഷർട്ടും പാൻറ്റും ബാൽക്കണിയിൽ നിന്നും എടുത്ത് തിരികെ വന്നു. അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഇരുന്നു. അവൾ അവൻ്റെ അരികിൽ വന്നിരുന്നു. ഡോ, താൻ എന്നെ വിട്ടു പോവുകയാണോ? അവൻ ഉമ്മെന്ന് മൂളി. അവൾ, ഒരു തമാശ പറഞ്ഞതിന് ഇത്രയും ഫീലാകുമോ? ഇയാൾ ബോൾഡാണെന്നാണ് ഞാൻ കരുതിയത്. അവൻ പറഞ്ഞു, ചില തമാശകളൊക്കെ ചങ്കിക്കൊള്ളും ചേച്ചി, അതെത്ര വലിയ ഇരട്ടച്ചങ്കനാണെങ്കിലും. ഇത് കേട്ട് അവൾ പറഞ്ഞു, ഷോ, പിണങ്ങല്ലേടാ ചക്കരെ. അതും പറഞ്ഞ് അവൻ്റെ കയ്യിൽ പിടിച്ചു. അവൾ അവൻ്റെ അരികിലേക്ക് വന്നു. അവൻ്റെ പുറത്തുകൂടി അവനെ ചേർത്ത് കെട്ടിപ്പിടിച്ചു. അവനൊന്ന് ഞെട്ടി. അവൻ തിരിഞ്ഞു നിന്ന് ചേച്ചിയെ നോക്കി. മുഖത്തോട് മുഖം പരസ്പരം നോക്കി നിന്നു. ചേച്ചിയുടെ മുഖത്ത് എന്തോ ഒരു തിളക്കം അവൻ ശ്രദ്ധിച്ചു. ചേച്ചിക്ക് സൗന്ദര്യം കൂടിയോ? മുഖത്തൊരു തുടിപ്പ് അവൻ കരുതി. അവൾ അവനോട് വീണ്ടും സ്റ്റോ സോറി എന്ന് പറഞ്ഞ് കെട്ടിപ്പുണർന്നു. ഈ സമയത്ത് തന്നെ പുറത്ത് ശക്തമായ ഇടിവെട്ടി. ആ ഒരു ഞെട്ടലിൽ അവനും തിരികെ കെട്ടിപ്പിടിച്ചു. പിന്നെ നമ്മുടെ ഈ കഥയുടെ ബാക്കി പോർഷൻ ടെലഗ്രാമിലിടുന്നതാണ്. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോ എൻഡ് ചെയ്യാം. അതായത് എല്ലാ കഥകളുടെയും തുടക്കത്തിൽ ഞാനിതൊരു സാങ്കല്പിക കഥയാണെന്ന് മെസ്സേജ് ഇടാറുണ്ട്. ഈ കഥയും കഥാപാത്രങ്ങളും എല്ലാം സാങ്കല്പികം മാത്രമാണ് കേട്ടോ. ആരും ഇതൊന്നും റിയൽ ലൈഫിൽ അനുകരിക്കാൻ ശ്രമിക്കരുത്. ഇതൊക്കെ വെറും ഒരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസ് ആണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ബാക്കി നമ്മുടെ ടെലഗ്രാം ചാനലിൽ കേൾക്കാം. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.